നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
തപോവനാനി രമ്യാണി രാജർഷീണാം ജഗാമഹ. രാജർഷിമാര് വസിക്കുന്ന, രാജർഷിമാര് തപസ് ചെയ്യുന്ന രമ്യങ്ങളായിരിക്കുന്ന തപോവനങ്ങളിലൂടെ അവൾ യാത്ര ചെയ്തു. അവളുടെ ജീവിതത്തിലെ തപോവന ദർശനം എന്നുള്ള അതിപവിത്രമായിരിക്കുന്ന ഒരു അസുലഭമായ അനുഭവമായിരുന്നു അത്. മാന്യാനാം തത്ര വൃദ്ധാനാം കൃത്വ പദാഭിവന്ദനം. ആ തപോവനങ്ങളിലെത്തിയിട്ട് അവിടെയുള്ള ഋഷിമാരെ കണ്ട് അവരുടെയെല്ലാം പാദം വന്ദിച്ചു, അവരെയെല്ലാം പൂജ ചെയ്തു, അവരുടെയെല്ലാം വാക്കുകൾ ശ്രവിച്ചു, അവരുടെയെല്ലാം ഉപദേശം കൈക്കൊണ്ടു. അങ്ങനെ ആ തീർത്ഥാടനത്തെ അങ്ങേയറ്റം അവൾ സമ്പന്നമാക്കി തീർത്തു. ഇങ്ങനെ വനാനി ക്രമശസ്താത സർവാണ്യേവ അഭ്യഗച്ഛത. എല്ലാ കാടുകളിലും ഋഷിമാർ പാർക്കുന്നതായ തപോവനങ്ങളിലും ഒന്നുപോലും വിട്ടുപോകാതെ എല്ലായിടവും അവൾ യാത്ര ചെയ്തു. ഏവം തീർത്ഥേഷു സർവേഷു ധനോത്സർഗം നൃപാത്മജ. മഹാരാജാവിൻ്റെ പുത്രിയായിരിക്കുന്ന സാവിത്രി ഇതേ പ്രകാരത്തിൽ തീർത്ഥങ്ങളിലും സഞ്ചരിച്ചു, അതേപോലെ ക്ഷേത്രങ്ങളിലും സഞ്ചരിച്ചു. അവിടെയും ധാരാളം ആളുകൾ, തപസ്വിമാര്, അതേപോലെ സാധാരണക്കാര് ഭഗവാനെ പൂജിക്കാൻ വേണ്ടിയിട്ട്, ദർശനം നടത്താൻ വേണ്ടിയിട്ട് വന്നു ചേരും. അവിടെയെല്ലാം അങ്ങനെയുള്ള ആളുകൾക്ക്, അർഹതപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടം പോലെ പരിധിയില്ലാത്തതായ ധനം അവൾ വാരിക്കോരി കൊടുത്തു. അതിനു വേണ്ടിയിട്ട് ധനം പ്രത്യേകമായിട്ട് അശ്വപതി കൊടുത്തയച്ചിരിക്കുകയാണ്, ഇഷ്ടം പോലെ ദാനം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ധനമെല്ലാം ദാനം ചെയ്ത് കുർവതി ദ്വിജമുഖ്യാനാം, പണ്ഡിതന്മാരായിരിക്കുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്കും അതേപോലെ എല്ലാ ആളുകൾക്കും ഇഷ്ടംപോലെ സമ്പത്ത് ദാനം ചെയ്തിട്ട് അവൾ എല്ലാ ദേശങ്ങളിലും സഞ്ചരിച്ചു. ഈ അവസരത്തിൽ ഇവിടെ മദ്രദേശത്ത് അശ്വപതിയുടെ കൊട്ടാരത്തിൽ ഒരു പുതിയ അതിഥി വന്നു ചേർന്നു. മാർക്കണ്ഡേയൻ ആ കഥ വീണ്ടും പറയാണ്. അഥ മദ്രാധിപോ രാജ നാരദേന സമാഗത. ദേവർഷിയായിരിക്കുന്ന നാരദൻ, അദ്ദേഹത്തെ കാണാൻ കിട്ടുക എല്ലാവർക്കും സാധ്യമല്ല. അതൊരു മഹാഭാഗ്യമാണ്. അതാർക്ക് കിട്ടാൻ വളരെ അപൂർവം ചില ആളുകൾക്ക്. അങ്ങോട്ട് ചെന്ന് കാണാൻ പോലും എളുപ്പമല്ല. അദ്ദേഹം ആവശ്യപ്പെടാതെ തന്നെ ഇങ്ങോട്ട് വന്നാലോ? നാരദ മഹർഷി ഈ അവസരത്തിൽ മദ്രരാജാവിൻ്റെ കൊട്ടാരത്തിൽ വന്നു. എന്തുകൊണ്ട്? മദ്രരാജാവ് അത്രയേറെ തപസ്സിൻ്റെ, കഠിനമായ തപസ്സിൻ്റെ ഉടമയാണ്. എന്നിട്ട് രാജസദസ്സിൽ ബാക്കി എല്ലാ പണ്ഡിതന്മാരും പിന്നെ മറ്റ് അമാത്യന്മാരും സൈന്യാധിപന്മാരും നാഗരികന്മാരും ഒക്കെ നിറഞ്ഞതായ രാജസദസ്സിലിരുന്നു കൊണ്ട് നാരദ മഹർഷി ഈ ലോകവൃത്താന്തങ്ങളെല്ലാം മഹാരാജാവിനെ കേൾപ്പിക്കുകയാണ്. വളരെയേറെ കാര്യങ്ങൾ മഹാരാജാവിന് നാരദ ഋഷിയോട് ചോദിക്കാനുണ്ട്. അതിനെല്ലാം ആ മഹാജ്ഞാനി നാരായണന്റെ പരമഭക്തനായ ഋഷിവര്യൻ വളരെ വ്യക്തമായിട്ടുള്ളതായ ഉപദേശം നൽകുന്നുമുണ്ട്. ഈ സമയത്ത് തതോ അഭിഗമ്യ തീർത്ഥാനി സർവാണ്യേവ ആശ്രമാംസ്തഥാ ആജഗാമ പിതുർവേശ്മ സാവിത്രി സഹമന്ത്രിഭി. അപ്പോഴാണ് ആ വലിയ യാത്രയെല്ലാം കഴിഞ്ഞ് സാവിത്രി തിരിച്ചു വരുന്നത്. മന്ത്രിമാരാൽ അനുഗതയായിട്ട് ആ മന്ത്രിമാരോടൊപ്പം ഈ ഭൂഖണ്ഡത്തിലുള്ളതായ എല്ലാ തീർത്ഥങ്ങളും സന്ദർശിച്ച്, എല്ലാ തപോവനങ്ങളും സന്ദർശിച്ച്, അവിടെയുള്ള ഋഷിമാരെയെല്ലാം വന്ദിച്ച്, സജ്ജനങ്ങളെല്ലാം വന്ദിച്ച്, ദാനാദികളെല്ലാം ഇഷ്ടം പോലെ ചെയ്ത്, അങ്ങനെ തീർത്ഥയാത്രയുടെ സർവ്വപുണ്യങ്ങളും നേടിക്കൊണ്ട് അച്ഛൻ്റെ സമീപത്തേക്ക് അശ്വപതിയുടെ പുത്രിയായിരിക്കുന്ന സാവിത്രി എത്തിച്ചേർന്നു. തൻ്റെ അച്ഛൻ്റെ സമീപത്ത് ഋഷിയായ നാരദനിരിക്കുന്നു. സാവിത്രി അത് കണ്ട് വളരെ സന്തോഷിച്ചു. നാരദ മഹർഷിയെയും അച്ഛനെയും യഥായോഗ്യം വന്ദിച്ചു. എന്നിട്ട് തൊഴുകയോടുകൂടിയിട്ട് സമീപത്ത് മാറി നിന്നു.
അപ്പോൾ നാരദൻ രാജാവിനോട് ചോദിക്കുകയാണ്, കോ ഗതാഭൂത് സുതേയം തേ കുതശ്ചൈവാഗതാ നൃപ. അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ മകള് എവിടെയാ പോയിരുന്നത്? ഇപ്പോ അങ്ങയുടെ പുത്രിയായിരിക്കുന്ന ഈ സാവിത്രി എവിടെ നിന്നാ മടങ്ങി വരുന്നത്? കിമർത്ഥം യുവതീം ഭർത്രേ നചൈനാം സംപ്രയച്ഛസി. ഇപ്പോൾ ഈ കുഞ്ഞ് തീരെ കൊച്ചുകുട്ടിയല്ല, വിവാഹപ്രായമായിരിക്കുന്നു, യുവതിയായി കഴിഞ്ഞിരിക്കുന്നു, വിവാഹം നടത്തേണ്ടതാണ്. എന്തുകൊണ്ടാണ് അങ്ങ് ഇത്രയും കാലമായിട്ടും അവളെ ഒരു നല്ലൊരു വരനെ കണ്ടെത്തിയിട്ട് വിവാഹം കഴിച്ചു കൊടുക്കാത്തത്? നാരദൻ മഹാരാജാവിനോട് ചോദിച്ചു. ആ അവസരത്തിൽ മഹാരാജാവ് പറഞ്ഞു കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് താൻ അവളുടെ വിവാഹം നടക്കാത്തതോർത്ത് ദുഃഖിതയായി ദുഃഖിതനായി തീർന്നതെന്നും അതിന് പരിഹാരമായിട്ട് താൻ കണ്ടെത്തിയതായ ഉപാധിയും അങ്ങനെ തൻ്റെ നിർദ്ദേശമനുസരിച്ച് മന്ത്രിമാരോടൊപ്പം തീർത്ഥങ്ങളിലെല്ലാം സഞ്ചരിച്ച് തൻ്റെ പുത്രി മടങ്ങി വരുന്നതും എല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. തനിക്ക് മനസ്സിനിണങ്ങുന്നതായ എല്ലാ സ്വഭാവ ഗുണങ്ങളുമുള്ള ഒരു രാജകുമാരനെ കണ്ടു കഴിഞ്ഞാൽ മടങ്ങി വന്ന് അറിയിക്കണമെന്നാണ് താൻ ഏൽപ്പിച്ചിരിക്കുന്നത്. നിശ്ചയമായിട്ടും അവൾ അങ്ങനെ ഒരാളെ കണ്ടു കാണണം. അതുകൊണ്ടാണ് ഇപ്പോൾ സാവിത്രിയുടെ ആഗമനം. ഈ അവസരത്തിൽ അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ചിട്ട് കാര്യങ്ങളെല്ലാം സാവിത്രി ആ നാരദ ഋഷിയോടും അച്ഛനോടുമായിട്ട് ആ സഭാമധ്യത്തിൽ വെച്ച് പറയുകയാണ്. ആസീത് ശാൽവേഷു ധർമാത്മാ ക്ഷത്രിയ പൃഥിവീപതി ദ്യുമത്സേന ഇതി ഖ്യാത പശ്ചാച്ച അന്ധോ ബഭൂവഹ. ശാൽവദേശത്തില് ദ്യുമത്സേനൻ എന്ന പേരായിട്ട് ധാർമ്മികനായി ഒരു രാജാവുണ്ട്. ഇപ്പോൾ അദ്ദേഹം സാൽവദേശത്തിലെ രാജാവല്ല, നേരത്തെ അവിടുത്തെ രാജാവായിരുന്നു. അദ്ദേഹം ക്ഷത്രിയന് വേണ്ടുന്നതായ സർവഗുണങ്ങളും തികഞ്ഞ ഒരു ക്ഷത്രിയനായിരുന്നു. മറ്റുള്ളവരെയെല്ലാം വിപത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് ക്ഷത്രിയൻ, ക്ഷതാത്രായത ഇതി. അതിനു വേണ്ടിയിട്ട് ആവശ്യം വന്നു കഴിഞ്ഞാൽ തൻ്റെ ജീവനെപ്പോലും പരിത്യജിക്കാൻ തയ്യാറാകുന്നവനാണ് ക്ഷത്രിയൻ. അങ്ങനെ ക്ഷത്രിയ സഹജമായിട്ടുള്ള ഗുണഗണങ്ങൾ, മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതൊരു വിപത്തിനെയും സ്വയം ഏറ്റെടുക്കുന്ന മഹാപരാക്രമിയായ ധാർമ്മികനായ പൃഥ്വീപാലനാണ് അദ്ദേഹം.
പക്ഷേ ദ്യുമത്സേനൻ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്ന അദ്ദേഹം പിൽക്കാലത്ത് അന്ധനായി തീർന്നു. എന്തോ ശാരീരികമായ പീഡമൂലം കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിനൊരു സന്താനമുണ്ടായിരുന്നു, ഒരു കൊച്ചു മകൻ. പക്ഷേ ആ മകൻ തീരെ കൊച്ചു കുഞ്ഞാണ്. ആ അവസ്ഥയിൽ അദ്ദേഹത്തിന് രാജ്യം ഭംഗിയായി പരിപാലിക്കുക എന്നുള്ളത് വളരെ വിഷമകരമായി തീർന്നു. വിനഷ്ട ചക്ഷുഷസ്തസ്യ ബാലപുത്രസ്യ ധീമതഃ സാമീപ്യേന ഹൃദം രാജ്യം ഛിദ്രേസ്മിൻ പൂർവവൈരിണ. അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ അടുത്ത് നേരത്തെ തന്നെ അദ്ദേഹത്തോട് വളരെയേറെ വൈരമുള്ള വേറൊരു രാജാവുണ്ട്. അയാൾ പലതവണ ഈ രാജ്യം കൈക്കലാക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ ദ്യുമത്സേനൻ വലിയ പരാക്രമിയാകൊണ്ട് അയാൾക്ക് ആ ആഗ്രഹത്തെ തൻ്റെ മനസ്സിനുള്ളിൽ തന്നെ ഒളിച്ചു വയ്ക്കേണ്ടി വന്നു. പക്ഷേ കണ്ണുകളെ കാഴ്ചയില്ലാതാക്കി തീർക്കുന്ന രോഗം ദ്യുമത്സേനനെ പിടികൂടിയപ്പോൾ സമീപത്തുള്ളതായ ആ ശത്രു ഇത് തന്നെയാണ് നല്ല അവസരം എന്ന് കണ്ടു. പൂർവ്വവൈരിയായ അയാൾ ഈ സമയത്ത് ദ്യുമത്സേനന്റെ രാജ്യത്തിലേക്ക് സൈന്യവുമായിട്ട് കടന്നു വന്നു. ദ്യുമത്സേനന് എതിർത്ത് യുദ്ധം ചെയ്യാൻ നിവൃത്തിയില്ല, കാഴ്ചയില്ല. അദ്ദേഹത്തിൻ്റെ സന്താനമാണെങ്കിൽ ഒരു മകൻ, ആ സന്താനമാണെങ്കിൽ അന്ന് നന്നേ കുഞ്ഞ്. അതുകൊണ്ട് അദ്ദേഹം ആ ദേശം വിട്ടിട്ട് കാനനത്തിലേക്ക് വന്നു. കാട്ടിൽ വന്നിട്ട് അദ്ദേഹം ആശ്രമമുണ്ടാക്കി. അവിടെ അദ്ദേഹം തപസ് ആരംഭിച്ചു. അങ്ങനെ തപോമയമായ ജീവിതമാണ് സാൽവരാജാവായ ദ്യുമത്സേനൻ ഇപ്പോൾ ചെയ്യുന്നത്. വർഷങ്ങളായി അദ്ദേഹം അവിടെ വന്നിട്ട്. അദ്ദേഹത്തിൻ്റെ പുത്രൻ യുവാവായി കഴിഞ്ഞിരിക്കുന്നു. തസ്യപുത്ര പുരേജാതഃ സമൃദ്ധശ്ച തപോവനെ. അദ്ദേഹത്തിൻ്റെ പുത്രൻ ജനിച്ചത് പട്ടണത്തിലാണ്, ശാൽവ രാജധാനിയിലാണ്. പക്ഷേ ആ കുഞ്ഞ് വളർന്നു വന്നത് തപോവനത്തിലാണ്. തപോവനത്തിൻ്റെ അന്തരീക്ഷത്തിൽ, തപോവനത്തിൻ്റെ ചുറ്റുപാടുകൾ പരിചയിച്ചാണ് വളർന്നു വന്നത്. അയാളുടെ പേര് സത്യവാൻ എന്നാണ്. സത്യവാൻ അനുരൂപോമേ ഭർത്തേതി മനസാവൃത. ആ സത്യവാൻ എനിക്ക് അനുരൂപനാണ് എന്ന് സത്യവാനെ കണ്ടപ്പോഴേക്കും എൻ്റെ മനസ്സിൽ തോന്നി. അതുകൊണ്ട് എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ സത്യവാനെ എൻ്റെ ഭർത്താവായിട്ട് വരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇക്കാര്യം ആരോടും പറഞ്ഞില്ല. എൻ്റെ മനസ്സിനുള്ളിലുള്ളതായ നിശ്ചയമാണത്.
എന്തുകൊണ്ടെന്നാൽ രാജാവായ ദ്യുമത്സേനനും അദ്ദേഹത്തിൻ്റെ പത്നിയും സത്യവാനും ആ പ്രകാരത്തിലുള്ള ജീവിതമാണ് അവിടെ നയിക്കുന്നത്. മഹാരണ്യത്തിലേക്ക് വന്നെങ്കിൽ പോലും അദ്ദേഹം ദൃഢവ്രതനായിട്ട് തപസ് ചെയ്യുകയാണ്. ഇന്ദ്രിയങ്ങളുടെ പുറത്ത് നിയന്ത്രണമില്ലാത്ത ഒരാളിന് കാട്ടിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ കഠിന തപസ് ചെയ്യാനാവില്ല. മനസ്സെപ്പോഴും നാട്ടിലെ സുഖസൗകര്യങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കും. ഇദ്ദേഹം അങ്ങനെയല്ല. ഇന്ദ്രിയങ്ങൾ പരിപൂർണമായിട്ടും അദ്ദേഹത്തിന് പ്രശാന്തമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ഈ തപോമയമായ ജീവിതത്തെ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് കഠിനമായ തപസ്സിലാണ്, ആ അന്തരീക്ഷത്തിലാണ് ഈ സത്യവാനും വളർന്നു വന്നത്. സത്യവാൻ എല്ലാം കൊണ്ടും എനിക്ക് ചേരുമെന്ന് എനിക്ക് തോന്നി. അത് ഞാനിതാ അങ്ങ് പറഞ്ഞതനുസരിച്ചിട്ട് എൻ്റെ ഹൃദയത്തിൽ രഹസ്യമായി ഒളിച്ചു വെച്ച് ഇതാ ഇവിടെ വന്ന് നാരദഹർഷി ഇരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങയെ കേൾപ്പിക്കുന്നു. മഹാരാജാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വളരെ സന്തോഷപൂർണമായിരിക്കുന്നതായ സന്ദർഭം. തൻ്റെ മകളുടെ വിവാഹത്തിന് അനുകൂലമായിരിക്കുന്ന പശ്ചാത്തലം ഒരുങ്ങുന്നു. ആ പുത്രി ഇഷ്ടപ്പെട്ടത് ഒരു രാജകുമാരനെ തന്നെയാണ്. അതും തപസ്വിയായൊരു രാജാവിൻ്റെ പുത്രൻ, തപോവനത്തിൽ വളർന്നവൻ, തപോവനത്തിന് ചേരുന്നതായ സ്വഭാവ ഗുണങ്ങളോടുകൂടിയവൻ. അങ്ങനെയുള്ള ആ സത്യവാനെ തൻ്റെ മകൾ മനസ്സാവരിച്ചതിൽ അദ്ദേഹം സന്തോഷിച്ചു. തുടർന്ന് അതിനെപ്പറ്റി ഇനി വിവാഹത്തെപ്പറ്റിയുള്ളതായ ചിന്തകളാണ് ആരംഭിക്കുന്നത്. നമുക്ക് നാളെ എട്ട് മുപ്പതിന് ഇതേപോലെ ഈ വേദിയിൽ ഒരുമിച്ച് കൂടാം. സാവിത്രിയുടെ ഗുണമഹിമ, ധൈര്യവും അതേപോലെ തന്നെ സ്വഭാവ ശുദ്ധിയും നേരിട്ട് അറിയാൻ കഴിയുന്നതായ ഈ കഥ ധൃതി ശൗചം എന്ന വ്യാസൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു കേൾപ്പിച്ചിരിക്കുന്നു. ധൃതി ധൈര്യം, ശൗചം സ്വഭാവത്തിൻ്റെ ശുദ്ധി. ഇത് വളരെ വ്യക്തമായി നമുക്കറിയാൻ കഴിയുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന ഈ കഥ നമുക്ക് നാളെ തുടർന്ന് കേൾക്കാം. ലോകം ഭയക്കുന്ന കാലനെപ്പോലും തൻ്റെ തപോഗുണം കൊണ്ട് തോൽപ്പിച്ച് ആ കാലനെ വരച്ച വരയിൽ നിർത്തി തൻ്റെ ആഗ്രഹം നേടിയെടുത്ത, തൻ്റെ ഭർത്താവിൻ്റെ ജീവനെ നേടിയെടുത്ത പതിവ്രതാരത്നമാണ് ആ പെൺകുട്ടി, രാജാവായ അശ്വപതിയുടെ മകൾ സാവിത്രി. ആ കഥ നമുക്ക് നാളെ കേൾക്കാം. അങ്ങനെ ഈ ധൈര്യത്തെയും മനോശുദ്ധിയെയും വ്യാസൻ പറഞ്ഞിരിക്കുന്നതായ അർത്ഥ വിശാലതയിലും അർത്ഥ അഗാധതയിലും നമുക്ക് മനസ്സിലാക്കാം. എല്ലാവരും നാളെ എട്ട് മുപ്പതിന് വന്നു ചേരണം. സുഹൃത്തുക്കളെയും ബന്ധുജനങ്ങളെയും എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കണം. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്ന സ്വന്തം ഗുരുവിൻ്റെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.